നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മളെ 3 ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്, ഇൻഡസ്ട്രിയിലാണെന്നുള്ളത്. അപ്പൊ ഇന്ന് 3 ഡ്രയറുകളാണ്, ഫുൾ ഓട്ടോമാറ്റിക് 3 ഡ്രയറാണ് ഇന്ന് കൊടുക്കാൻ പോണത്. അപ്പോ ഈ ഡ്രയർ കൊണ്ടുപോണത് ഒന്ന് തിരൂരിക്കാണ്, ഒരു മില്ലിലേക്കാണ് നമ്മുടെ സുഹൃത്തിന് തന്നെ. അതേ സെയിം സാധനം നമ്മളൊന്ന് കൊണ്ടുപോണത് കുന്നംകുളത്തേക്കാണ്, തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തേക്ക്, ഇത് മലപ്പുറം ജില്ലയിലേക്ക്. പിന്നെ വലിയ ഡ്രയർ ഒരു 500. പിന്നെ ഇത് കൊണ്ടുപോണത് നമ്മള് കണ്ണൂർ കൂത്തുപറമ്പിക്കാണ്. അങ്ങനെ 3 ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പൊ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് 300 തേങ്ങ, ഒരു 350-400 തേങ്ങ ഉണക്കുന്ന ഡ്രയറാണ്. ട്രേ ഇട്ടിട്ടില്ല, വണ്ടി കയറ്റാനുള്ള സൗകര്യത്തിന് ഇപ്പൊ ട്രേ ഊരി വെച്ചിട്ടുണ്ട്. 5 വേന വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്, ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. ഇതിന്റെ വാട്ട്സ് വരുന്നത് പിന്നെ 3000 വാട്ട്സ് ആണ്. 300 തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു 400 തേങ്ങ ഇടാം. ഇതില് വാട്ട്സ് വരുന്നത് പിന്നെ 3000 വാട്ട്സ് ആണ്. അതുപോലെ തന്നെ ഇതിന് അലോവിയിലാണ്, വീല് കൊടുത്തിട്ടുണ്ട്, ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. പിന്നെ 3 ലെയർ ബോഡിയാണ്. സെയിം സാധനം നമ്മൾ കുന്നംകുളം, അതും ഒരു മില്ലിലേക്കാണ്. ഇത് തിരൂര് താനൂര് ഭാഗത്തേക്കാണ്. ഇതും അതേപോലെ ട്രേ ഇട്ടിട്ടില്ല. 5 സൈസ് ട്രേ ആണ് വരുന്നത്. പിന്നെ ഈ 300-ന്റെയും അതുപോലെ തന്നെ 500-ന്റെയും 1000-ന്റെ ഒക്കെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ 8 ട്രേ ഉണ്ടാവുക. ഈ ഒരു മെഷീനിൽ 500 300-ല് 8 ട്രേ അടിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിലും timer, cut off full automatic ആണ്. പിന്നെ നമ്മള് കണ്ണൂർക്ക് കൊണ്ടുപോകുന്ന ഡ്രയർ, ഇത് നമ്മള് കണ്ണൂർ കൂത്തുപറമ്പിക്കാണ്, അതൊരു മില്ലിലേക്കാണ്. അത് നമ്മുടെ വാട്സപ്പിന്റെ ഗ്രൂപ്പിലുള്ള ആളാണ്. അപ്പോ ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതില് നമ്മള് ഏകദേശം 8 8 16 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. 500-ല് നമുക്ക് ഒരു 650 തേങ്ങ ഇടാം. അപ്പൊ ഈ 500-ന്റെ രണ്ട് ഡബിൾ ഡോർ ഉണ്ടാവും ഇതിന്റെ മോൺസറും കാര്യങ്ങളും പോവാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ 300 ആണെങ്കിൽ ഒരു ഡോർ ഇതിന്റെ മോൺസറും കാര്യങ്ങളും പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി പൊന്നാനി റോഡിലാണ്. അപ്പൊ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അപ്പൊ thank you.